നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരിൽ അമ്മയും രണ്ട് പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് കസ്റ്റഡിയിൽ. തൊടുപുഴ സ്വദേശി ചേരിയിൽ വലിയ പറമ്പിൽ നോബി കുര്യാക്കോസിനെയാണ് ഏറ്റുമാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നോബിയുടെ ഭാര്യ ഷൈനി, മക്കളായ അലീന, ഇവാന എന്നിവരാണ് മരിച്ചത്. നോബിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത്. കോട്ടയം നിലമ്പൂർ റോഡ് എക്സ്പ്രസ് ഇടിച്ചാണ് ഷൈനിയും മക്കളായ അലീനയും ഇവാനയും മരിച്ചത്. ഏറ്റുമാനൂർ സ്റ്റേഷന് മുമ്പുള്ള പാറലിക്കൽ റെയിൽവേ ഗേറ്റിന് സമീപത്തായിരുന്നു സംഭവം. പള്ളിയിൽ പോകുന്നെന്ന് പറഞ്ഞാണ് ഷൈനി മക്കളെയും കൂട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒൻപത് മാസമായി ഭർത്താവിനോട് പിണങ്ങി സ്വന്തം വീട്ടിലായിരുന്നു ഷൈനി മക്കളും താമസിച്ചിരുന്നത്. ഏറ്റുമാനൂർ കുടുംബ കോടതിയിൽ ഡിവോഴ്സ് കേസ് നടക്കുന്നതിനിടെയാണ് ആത്മഹത്യ. കുടുംബപരമായ പ്രശ്നങ്ങളും ബി എസ് സി നഴ്സായിട്ടും ജോലി കിട്ടാത്തതിന്റെ വിഷമങ്ങളും ഷൈനിയെ അലട്ടിയിരുന്നു. മരിച്ച അലീനയ്ക്ക് പതിനൊന്ന് വയസ്സും ഇവാനിക്ക് പത്ത് വയസ്സുമായിരുന്നു പ്രായം. തൊടുപുഴ ചുങ്കം സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക പള്ളിയിലായിരുന്നു കഴിഞ്ഞ ദിവസം മൂവരുടെയും സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞത്. മരണാനന്തര ചടങ്ങുകൾക്കായി പള്ളിയിൽ മൂവരുടെ മൃതദേഹം എത്തിച്ചപ്പോൾ സങ്കടക്കടലായി മാറി ആ നാട്. മന്ത്രകോടിയിൽ പൊതിഞ്ഞെടുത്താണ് ഷൈനിയുടെ മൃതദേഹം അടക്കിയത്. അമ്മയും സഹോദരിമാരെയും കെട്ടിപ്പിടിച്ചു കരയുന്ന എഡ്വിന്റെ മുഖവും നോവ് പടർത്തി. ഷൈനിയുടെ നാട്ടിൽ സംസ്കാരം നടത്താനാണ് ആദ്യം തീരുമാനിച്ചതെങ്കിലും നോബിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തൊടുപുഴയിൽ മൂവരുടെ മൃതദേഹം എത്തിച്ച് പാറോലിക്കലിലെ വീട്ടിൽ ശുശ്രൂഷകൾ നടക്കുമ്പോൾ ഷൈനിയുടെ ഭർത്താവ് നോബി വീടിന് സമീപം കാറിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. മൃതദേഹം കൊണ്ടുപോകാനായി എടുത്തപ്പോഴാണ് നോബി പുറത്തിറങ്ങിയത്. ഇതോടെ നാട്ടുകാരും ബന്ധുക്കളും നോബിക്ക് നേരെ തിരിഞ്ഞു. പോലീസ് ഇടപെട്ടായിരുന്നു സ്ഥിതി ശാന്തമാക്കിയത്. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. ഷൈനിയെയും മക്കളെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് ഭർത്തൃ വീട്ടുകാരുടെ കണ്ണിൽ ചോരയില്ലാത്ത പെരുമാറ്റമെന്നാണ് അയൽവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഭർത്താവിന്റെ നിരന്തര മർദ്ദനമടക്കം സഹിക്കാൻ കഴിയാതെയാണ് അവർ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ജോലി നേടി കുടുംബത്തെ പോറ്റാൻ ശ്രമിച്ചുവെങ്കിലും ജീവിതത്തിൽ ഒറ്റപ്പെട്ടുവെന്ന തോന്നലുണ്ടായതോടെ കൂട്ട ആത്മഹത്യയിലേക്ക് നീങ്ങുകയായിരുന്നു. കുടുംബ വഴക്കിൽ മകനെയും ഭർത്തൃ വീട്ടുകാർ കരുവാക്കിയതോടെ ആകെ തകർന്ന അവസ്ഥയിലായി ഷൈനി. മകനെ കൊണ്ട് കേസ് കൊടുപ്പിച്ചതോടെയാണ് ഷൈനി ഭർത്തൃ വീട്ട് വിട്ട് സ്വന്തം വീട്ടിലേക്ക് പോയത്. മക്കൾക്കൊപ്പം സ്വന്തം വീട്ടിൽ കഴിയവെയാണ് ജോലിക്കായി അവർ കൂടുതൽ പരിശ്രമങ്ങൾ നടത്തിയത്. എന്നാൽ ചിലരുടെ ഇടപെടൽ കൊണ്ട് ആ വഴികളെല്ലാം അടഞ്ഞു. എങ്കിലും തളരാതെ അവർ സ്വന്തം വീട്ടുകാരുടെ പറമ്പിൽ കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു. മക്കളുടെ പഠനത്തിന് ചിലവുകൾ കണ്ടെത്താനടക്കം കൃഷിയായിരുന്നു അവരുടെ മുന്നിലുണ്ടായിരുന്ന വഴി. പന്നിയും കോഴിയും വളർത്തി, വാഴ കൃഷി നടത്തി അത് ചന്തയിലെത്തിച്ചും വിറ്റും സമ്പാദിച്ചു. മീൻ കൃഷി അടക്കം ചെയ്തെന്ന ഷൈനി ഇങ്ങനെ തന്നാൽ കഴിയുന്ന വിധത്തിൽ തളരാതിരിക്കാൻ പരമാവധി ശ്രമിച്ചുവെങ്കിലും ജീവിതത്തിൽ തനിച്ചാകുമെന്ന ഭയത്താലാകണം അവർ ജീവനൊടുക്കിയത്. ഇവരുടെ മരണത്തിൽ അയൽവാസികളടക്കം വീട്ടുകാർക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ കൊലക്കേസെടുക്കണമെന്നാണ് അയൽക്കാർ ആവശ്യപ്പെട്ടിരുന്നത്. ഷൈനി അതിക്രൂരമായ പീഡനത്തിനിരയായത് അയൽവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ബി എസ് സി നഴ്സായ ഷൈനിയെ കെട്ടിക്കൊണ്ടുവന്നത് വീട്ടുജോലിക്കായാണെന്ന് തോന്നിക്കും വിധമാണ് പണിയെടുപ്പിച്ചത്. ഒൻപത് വർഷമായിട്ട് വീട്ടിൽ തന്നെ പിടിച്ചിരുത്തുകയായിരുന്നു. ഷൈനിയെ ദ്രോഹിക്കാൻ കൂട്ടുന്നത് പള്ളിയിലച്ഛനായ ബോബിയും ഭർത്തൃ വീട്ടുകാരുമാണ്.
ഇപ്പോൾ ഓസ്ട്രേലിയയിൽ വൈദിക വൃത്തി ചെയ്യുന്ന ഫാദർ ബോബി ചിറയിലാണ് ഈ വിവാദ വ്യക്തിത്വം. ഏതാനും ദിവസങ്ങളായി ഈ വൈദികനെ ചുറ്റിപ്പറ്റി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ പരാതി പ്രവാഹമാണ് എന്നതാണ് പുറത്തുവരുന്ന വിവരം. മൂന്ന് പേരുടെ മരണത്തിലേക്ക് നയിച്ച സംഭവങ്ങളിൽ വൈദികന് പങ്കുണ്ടെന്ന് ആരോപിച്ച് ഓസ്ട്രേലിയയിലെ ഇടവകളിലേക്ക് ഇമെയിലുകൾ പ്രവഹിക്കുകയാണ്. ഷൈനി ജോലിക്ക് പല സ്ഥാപനങ്ങളിലും ജോലി തേടിയെങ്കിലും അതെല്ലാം ഈ വൈദികൻ ഇടപെട്ട് മുടക്കുകയായിരുന്നു. നിരന്തരം പ്രശ്നക്കാരിയാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് വൈദികൻ ജോലി മുടക്കിയത്. ഇത് നിരന്തരം ആവർത്തിച്ചു എന്നാണ് നാട്ടുകാരും ആരോപിക്കുന്നത്. നോബി മദ്യപിച്ച് ഷൈനിയെ ശാരീരികമായി ഉപദ്രവിക്കുന്നത് പതിവാണ്. പക്ഷെ ഷൈനി ഒന്നും തിരിച്ചു പറഞ്ഞില്ല. ഇന്ന് വരെ പ്രതികരിച്ചതായി അറിവില്ല. അത്രയ്ക്ക് പാവമായിരുന്നു. സംസാരം വളരെ കുറവ്. എല്ലാം സഹിച്ചു പിടിച്ചു നിന്നു. വീട്ടുജോലി ചെയ്യുന്നതിനിടയിലെല്ലാം ഷൈനി നോബി ഉപദ്രവിക്കും, കഴുത്തിന് കുത്തിപ്പിടിക്കും. എന്തൊക്കെ നടന്നാലും ഷൈനി ചെയ്യുന്ന ജോലി പൂർത്തിയാക്കി ആ വീട്ടിൽ തന്നെ കഴിയും. നോബി ആ പെണ്ണിന്റെ സ്നേഹം മനസ്സിലാക്കിയില്ല. അതാണ് ആ കുടുംബത്തിലുണ്ടായ ദുരന്തത്തിന് കാരണം. ഷൈനിയെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം അവൾക്ക് മുന്നിൽ മറ്റൊരു വഴിയുമില്ലായിരുന്നു. സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഷൈനി ഈ കടും കൈ ചെയ്തത്. ഷൈനിയുടെ വീട്ടുകാർ സാമ്പത്തികമായി താഴ്ന്നവരാണെന്ന ചിന്ത നോബിക്കും വീട്ടുകാർക്കും ഉണ്ടായിരുന്നു. നോബി ഷൈനിയുടെ വീട്ടിൽ വിളിച്ച് മകളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. സ്വന്തം മകനെ കൊണ്ടുവരെ ഷൈനിക്കെതിരെ കേസ് കൊടുത്തു. ഇതെല്ലാമായപ്പോൾ അവൾ ആകെ തളർന്നു. മക്കളുമായി വീട് വിട്ടിറങ്ങിയിട്ടും നോബിയും കുടുംബവും അവരെ വേട്ടയാടി. ജോലി പോലും കിട്ടാതെ വന്നു. ഷൈനി ബി എസ് സി നഴ്സാണ്. അവളെ ഭർത്താവ് ജോലിക്ക് വിട്ടിരുന്നില്ല. ഇങ്ങനെ ഭാര്യ ജോലിക്ക് പോകണ്ട എന്ന് ആഗ്രഹിക്കുന്നവർ എന്തിനാണ് ഇത്രയും പഠിത്തമുള്ള പെൺകുട്ടിയെ കല്യാണം കഴിച്ചത്? അവരുടെ അച്ഛനും അമ്മയും അത്ര കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതല്ലേ? ജീവിച്ചിരിക്കുമ്പോൾ ഷൈനിക്കും മക്കൾക്കും വേണ്ടി ചെറുവിരൽ പോലും അനക്കാത്തവർ ഇപ്പോൾ അനുശോചനം അറിയിക്കുന്നുണ്ട്. എന്തിനാണ് ഈ പ്രഹസനം? നോബി മാത്രമല്ല, നോബിയുടെ അമ്മയടക്കമുള്ളവർക്ക് ഇതിൽ പങ്കുണ്ട് എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് അയൽവാസികൾ ഉയർത്തുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.